കേരള ഹയർസെക്കൻഡറി ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനം കാസർഗോട്ട് നടന്നു. വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ക്ഷേമ പെൻഷനും ക്ഷാമബത്തയും നൽകുവാൻ സർക്കാർ വിമുഖത കാണിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് പി.എം.എ. സലാം പറഞ്ഞു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
കേരള ഹയർസെക്കൻഡറി ടീച്ചേഴ്സ് യൂണിയൻ സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച വിദ്യാഭ്യാസ സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം ഉദ്ഘാടനം ചെയ്തു. ജീവനക്കാരുടെ ക്ഷേമ പെൻഷനും ക്ഷാമബത്തയും നൽകാൻ സർക്കാർ വിമുഖത കാണിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി പി.എം.എ. സലാം പറഞ്ഞു. കുട്ടികളുടെ ഉച്ചക്കഞ്ഞിയുടെ സാമ്പത്തിക ബാധ്യത പ്രധാനാധ്യാപകരെ കടക്കെണിയിലാക്കുകയാണ്. എൽഎസ്എസ്, യുഎസ്എസ് സ്കോളർഷിപ്പ് 5 വർഷമായി വിതരണം ചെയ്തിട്ടില്ല. ക്ഷാമബത്ത നൽകൽ സർക്കാരിന്റെ ബാധ്യതയല്ലെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. പിന്നെ അത് ആരുടെ ഉത്തരവാദിത്തമാണെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ക്ഷാമബത്ത കൊടുക്കൽ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്വമല്ല എന്ന ഒരു പുതിയ കണ്ടെത്തൽ ഹൈക്കോടതിയിൽ ഈ ഗവൺമെന്റ് സമർപ്പിച്ചിരിക്കുകയാണ്. നിങ്ങളറിഞ്ഞ വിവരം? ഈ ക്ഷാമബത്ത കൊടുക്കല് സർക്കാരിന്റെ ഉത്തരവാദിത്വമല്ല. ആരുടെ ഉത്തരവാദിത്ത? മരുമോന്റെ, മോളെ, കുടുംബക്കാരെ, ആരുടെ ഉത്തരവാദിത്ത? ഇത് നമ്മളെ ചെവി മുളച്ചതിന് ശേഷം ഒരു മനുഷ്യൻ പറഞ്ഞ് കേട്ടിട്ടില്ല. അതിന് മുമ്പ് പറഞ്ഞിരുന്നോ അറിയില്ല. ഇത്രയും വൃത്തികെട്ട, തങ്ങളുടെ വാദങ്ങൾ പിടിച്ചു നിർത്താൻ എന്ത് തോന്നിയാസവും പറയാൻ മടിയില്ലാത്തൊരു ഭരണകൂടം. ലജ്ജ തോന്നുന്നില്ല കേരള ഗവൺമെന്റിനെ കുറിച്ച്?
നിസാർ ചേലേരി അധ്യക്ഷത വഹിച്ചു. സി.പി. സൈതലവി മുഖ്യപ്രഭാഷണം നടത്തി. മുസ്ലിം ലീഗ് സംസ്ഥാന ട്രഷറർ സി.ടി. അഹമ്മദ് അലി ഉപഹാര സമർപ്പണം നടത്തി. പ്രതിനിധി സമ്മേളനം രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്തു. സി.ടി.പി. ഉണ്ണിമൊയ്തീൻ അധ്യക്ഷത വഹിച്ചു. യാത്രയയപ്പ് സമ്മേളനം കെ.ടി. അബ്ദുൽ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു. ഒ ഷൗക്കത്ത് അലി അധ്യക്ഷത വഹിച്ചു. പാണക്കാട് അബ്ദുൾ ജലീൽ, ഡോക്ടർ എസ് സന്തോഷ് കുമാർ, ഷമീം അഹമ്മദ് തുടങ്ങി നിരവധി പേർ സമ്മേളനത്തിൽ പങ്കെടുത്തു. സമ്മേളനത്തോടനുബന്ധിച്ച് പ്രകടനവും നടന്നു. News bureau, Kasaragod.